Hi friends, welcome back to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു travel വ്ളോഗാണ്. പെരുമ്പാവൂരിൽ നിന്ന് കൊച്ചിക്കുള്ള ഒരു വൺ ഡേ ട്രിപ്പ്. ഞാനും മുനീർക്കായും ഞങ്ങളുടെ കൂടെ മുനീർക്കായുടെ സിസ്റ്ററുമാണ് ഇന്നത്തെ യാത്രയിലുള്ളത്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് ഇന്ന് യാത്ര. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ഒരു പത്ത് മണിയായപ്പോഴാണ് പോന്നേക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. അതിനുവേണ്ടി ആദ്യം ഞാനൊരു ഇൻസ്റ്റാ റീലിലൂടെയാണ് ഒരു ആമിന റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ് റീല് കണ്ടിരുന്നു. പൊതുവെ നല്ല ഫുഡാണെന്നാണ് എല്ലാവരും പറഞ്ഞു കേട്ടെ. എന്നാൽ പിന്നെ അവിടെ നിന്നാക്കാം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് തീരുമാനിച്ചു. Aluva Perumbavoor K S R T C റൂട്ടിലാണ് ഈ ഹോട്ടലുള്ളത്. അത് മെയിൻ റോട്ടിൽ തന്നെയൊന്നുമല്ല, കുറച്ചുള്ളിലേക്ക് മാറിയാണ്. നമ്മൾ കുന്നുവഴിയിൽ ചെന്നിട്ട് അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്ത്, അതായത് പെരുമ്പാവൂരിൽ നിന്ന് വരുമ്പോൾ കുന്നുവഴിയിൽ നിന്ന് ലെഫ്റ്റ് എടുത്ത് കാനാമ്പറമ്പ് പോകുന്ന റൂട്ടിൽ ഏകദേശം ഒരു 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 കിലോമീറ്ററൊക്കെ നമ്മൾ പോകുമ്പോഴാണ് നമുക്ക് ഈ ഹോട്ടൽ കിട്ടുക. ഇവരുടെ മെയിൻ ഐറ്റം എന്ന് എല്ലാവരും പറയുന്നത് മട്ടൺ ചാപ്സ് ആണ്. അപ്പോൾ പത്ത് മണി ആയതുകൊണ്ട് അതൊക്കെ ഉണ്ടാവുമോ എന്ന് ഡൗട്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങൾക്ക് കിട്ടി. അങ്ങനെ ഞങ്ങൾ ഒരു പുട്ടും മട്ടൺ ചാപ്സും പിന്നെ ഒരു പൊറോട്ടയും മട്ടൺ ചാപ്സും, പിന്നെ കൊച്ച് അവൾ ഓർഡർ ചെയ്തത് അവൾക്ക് മട്ടൺ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് മുട്ടക്കറിയാണ്, എഗ് റോസ്റ്റും അപ്പവുമാണ് അവൾ ഓർഡർ ചെയ്തത്. ഞാനങ്ങനെ പുട്ടും മട്ടനുമാണ് കഴിച്ചത്. ഇക്കാക്ക പൊറോട്ടയും ബീഫ് ചാപ്സുമാണ്, സോറി പൊറോട്ടയും മട്ടൺ ചാപ്സുമാണ് കഴിച്ചത്. പ്രതീക്ഷിച്ച് പോയ അത്ര ഹൈപ്പ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പലർക്കും പല ടേസ്റ്റാണല്ലോ. എനിക്ക് എനിക്കൊരു ഓക്കെ ഫീലാണ്. ഞാൻ കുറച്ചും കൂടി ചിലപ്പോൾ അല്ലാണ്ട് എക്സ്പെക്റ്റ് ചെയ്തതുകൊണ്ടായിരിക്കാം. എനിക്കൊരു ഓക്കെ ഓക്കെ ഫീലാണ്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ അവിടെ നിന്നൊരു കപ്പലണ്ട മിഠായിയും മിച്ചർ മിഠായിയും ഒക്കെ വാങ്ങി കഴിച്ചു. കാരണം എനിക്ക് പൊതുവേ ഇച്ചിരി മധുരം ഇഷ്ടമാണ്, എസ്പെഷ്യലി ഫുഡ് കഴിഞ്ഞിട്ട് കഴിക്കാൻ. ഇതങ്ങനെ അത്ര വലിയൊരു റെസ്റ്റോറൻ്റ് ഒന്നുമല്ല, ഒരു കുഞ്ഞു ഹോട്ടലാണ്. വളരെ ചെറിയ സ്പേസിൽ ഇരിക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു ഹോട്ടലാണ്. പൊറോട്ട പക്ഷേ പറയാതിരിക്കാൻ വയ്യായിരുന്നു കേട്ടോ, പൊറോട്ട സൂപ്പറായിരുന്നു. പിന്നെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ദാ നല്ല മഴയാണ്. അങ്ങ് പോയപ്പോൾ വെയിലായിരുന്നു, പക്ഷേ ഇറങ്ങിയപ്പോൾ നല്ല മഴയായി. പിന്നെ കാക്ക വണ്ടി പോയി കുടയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടാണ് പിന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങിയത്. ഈ ഫുഡിന് കുറച്ച് സ്പൈസി കൂടുതലായിരുന്നു. മേ ബി അതുകൊണ്ടായിരിക്കാം എനിക്കത് അത്ര അങ്ങ് വല്ലാണ്ടങ്ങ് ഇഷ്ടപ്പെടാതായത്. ഞാൻ പൊതുവേ ഒരു സ്പൈസി ലവറല്ല. നന്നായിട്ട് എരിവ് കഴിക്കാൻ ആഗ്രഹം ഇഷ്ടമുള്ള ആൾക്കാർക്ക് നന്നായിട്ടൊക്കെ ഇഷ്ടപ്പെടുമായിരിക്കും ഇത്. നിങ്ങളിവിടെ ഇതിന് മുന്നേ കഴിച്ചിട്ടുള്ളവരാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഒന്ന് പറയണം കേട്ടോ, കാരണം പലർക്കും പല ടേസ്റ്റാണല്ലോ.
അങ്ങനെ ഞങ്ങളിതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിറങ്ങി. ഇനിയിപ്പം ഞങ്ങൾ സ്ട്രെയിറ്റ് കൊച്ചിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ പോകുന്ന റൂട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വല്ലാർപാടം കണ്ടെയ്നർ റോഡ് വഴിയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പെരുമ്പാവൂരിൽ നിന്ന് ആലുവയിൽ വന്നു. ആലുവയിൽ നിന്ന് കളമശ്ശേരി റൂട്ടിൽ അപ്പോളോയ്ക്ക് മുന്നുള്ള നമ്മൾ കണ്ടെയ്നർ റോഡിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമ്മൾ സ്ട്രെയിറ്റ് കൊച്ചിയാണ് പോകുന്നത്. കൊച്ചി യാത്രയ്ക്ക് പിന്നിൽ എനിക്കൊരു പ്രധാന ലക്ഷ്യവും കൂടി ഉണ്ട് കേട്ടോ. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് എൻ്റെ ഫ്രണ്ട് എനിക്ക് ഇറച്ചിച്ചോറുണ്ടാക്കി കൊണ്ടു തന്ന് ഞാൻ അന്നാണ് ആദ്യമായിട്ട് കഴിച്ചത്. പിന്നീട് അതിന് വർഷങ്ങൾക്ക് ശേഷം ഞാൻ സ്വന്തമായിട്ട് ചാനലൊക്കെ തുടങ്ങിയപ്പോൾ ഇതുപോലെ യൂട്യൂബിൽ നോക്കിയും ഒക്കെ ഞാൻ അതിൻ്റെ റെസിപ്പി തന്നെ ഉണ്ടാക്കി ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇഷ്ടം പോലെ കമൻറ്റ് വന്നിട്ടുണ്ട്, നിങ്ങൾ കൊച്ചിയിൽ പോയി കഴിക്കൂ, കൊച്ചിക്കാരുടെ ഇറച്ചിച്ചോറ് അവിടെ പോയി കഴിക്കൂ എന്നൊക്കെ പറഞ്ഞ് പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അന്ന് തൊട്ടുള്ള ആഗ്രഹമാണ് എന്നെങ്കിലും കൊച്ചിയിൽ പോയി ഇറച്ചിച്ചോറ് കഴിക്കണം എന്നുള്ളത്. പിന്നെ വെക്കേഷനൊക്കെ വരുമ്പോഴും എന്തെങ്കിലുമൊക്കെ പല കാരണങ്ങൾ കൊണ്ട് അത് നടക്കലുണ്ടായില്ല. ഈ തവണ എന്തായാലും ഉറപ്പിച്ചാണ് വന്നത്, എന്തായാലും കൊച്ചി പോയി ഇറച്ചിച്ചോറ് കഴിക്കണമെന്ന്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ തന്നെ ഞാനൊരു ഇൻസ്റ്റാ പോസ്റ്റൊക്കെ അങ്ങ് ഇട്ടു, എവിടെയാണ് ഏറ്റവും നല്ല ഇറച്ചിച്ചോറ് കിട്ടുകയെന്ന്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ കമൻറ്റ് വന്നത് ഒരു റെസ്റ്റോറൻറ്റ്, നൂറിയ എന്ന് പറയുന്നൊരു റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ ഇപ്പം അടുത്ത ഞങ്ങളുടെ ലക്ഷ്യം ആ റെസ്റ്റോറൻറ്റ് തപ്പിയാണ് ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വല്ലാർപാടം കണ്ടെയ്നർ റോഡ് വഴി വരുമ്പോൾ നമ്മൾക്ക് ഈ ഒരു ജങ്കാറ് കൂടിയാണ് ഫോർട്ട് കൊച്ചിയിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഇതാണ് വൈപ്പിൻ fortkochi ഫെറി. ഈ ഫെറി കയറി ഇറങ്ങി നമ്മൾ ചെല്ലുന്നത് ഫോർട്ട് കൊച്ചിയിലേക്കാണ്. ഇപ്പം നമ്മളിതാ ഫെറി കയറി ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനി ഇവിടുന്ന് നമ്മൾ റെസ്റ്റോറൻറ്റിൻ്റെ ലൊക്കേഷൻ ഇട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നൂറിയാന്ന് ഗൂഗിൾ മാപ്പിൽ കൊടുക്കുമ്പോൾ തന്നെ നമുക്കത് അവൈലബിൾ ആണ്. അതിൽ നോക്കിയാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് നൂറിയ റെസ്റ്റോറൻറ്റ്. ഞങ്ങളൊരു പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്ക് ഇവിടെ എത്തിയായിരുന്നു. ഞങ്ങൾ മൂന്ന് ഐറ്റമാണ് ഓർഡർ ചെയ്തത്. ഒരു ഒരു പ്ലേറ്റ് ഇറച്ചിച്ചോറ്, ഒരു പ്ലേറ്റ് ബീഫ് ബിരിയാണി, ഒരു പ്ലേറ്റ് ചിക്കൻ ബിരിയാണി. ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താ പറയുക, പറയാൻ എനിക്ക് വാക്കില്ല എന്ന് തന്നെ പറയാം. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട് സൂപ്പർ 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 ഫുഡായിരുന്നു. ആ ബീഫ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നല്ല എന്താ പറയുക, ബിരിയാണിയിലെ ബീഫ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര നല്ല ജ്യൂസി ആയിട്ടുള്ള, എന്താ പറയുക, ഒട്ടും തന്നെ ഒരു മസാലയുടെ കുത്തില്ലാത്ത, ഓവറായിട്ട് എരിവില്ലാത്ത, എന്താ ബീഫിൻ്റെയൊക്കെ ടേസ്റ്റ് അതുപോലെ തന്നെ നിൽക്കുന്ന, എല്ലാം കൊണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഫുഡായിരുന്നു. മൂന്ന് ഫുഡും ഒന്നിനൊന്ന് അടിപൊളിയായിരുന്നു. മൂന്ന് ഫുഡും സൂപ്പർബായിരുന്നു.
ഇവിടെ പിന്നെ ചിക്കൻ ബിരിയാണി കുറച്ച് വലിയ റൈസിലാണ്, അതായത് നമ്മുടെ ബസ്മതി റൈസിലാണ്, ബീഫാണ് കൈമ റൈസിലും. എന്ത് തന്നെയാണെങ്കിലും എനിക്ക് മൂന്ന് ഫുഡും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങളൊക്കെ ചിലപ്പോൾ കൊച്ചിക്കാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ സ്ഥിരമായിട്ട് ഇവിടുന്ന് കഴിക്കുന്നവരായിരിക്കാം. പക്ഷേ എൻ്റെ ഒരു ഇതിൽ അവിടെ നിന്ന് ഇവിടെ വരെ വന്ന് ഇത് കഴിച്ചതിൽ ഒരു നഷ്ടവുമില്ല, അത്ര വെർത്ത് തന്നെയാണ്. ഇറച്ചിച്ചോറ് കഴിക്കണമെങ്കിൽ അതിൽ കൊച്ചിയിൽ തന്നെ വന്ന് കഴിക്കണമെന്ന് എന്തുകൊണ്ടാണ് മറ്റുള്ളവർ പറഞ്ഞത് അത് ഇന്നാട്ടോ എനിക്ക് മനസ്സിലായത്. പിന്നെ ആ ഹോട്ടലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ട് ലത്തീഫ് എന്ന് പേരുള്ള ഒരു ഇക്ക നടത്തുന്ന ഒരു ഹോട്ടലാണത്. അവിടെ ചെറിയൊരു സ്പേസാണ്, കുഞ്ഞൊരു ഹോട്ടലാണ്. പക്ഷെ ഞങ്ങളൊരു പന്ത്രണ്ട് മണിക്ക് ചെന്നിട്ടും അവിടെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾ പറയുമായിരുന്നു, അങ്ങനെയാണെങ്കിൽ ഒരു ഒരു മണി രണ്ട് മണി ആ സമയത്തൊക്കെ ചിലപ്പോൾ അവിടെ നിന്ന് തിരിയാൻ സ്ഥലമില്ലാത്ത തിരക്കായിരിക്കും. പിന്നെ അതുപോലെ തന്നെ അവിടെ കണ്ടിട്ട് മറ്റൊരു കാര്യം, അവിടെ നിന്ന് ഇഷ്ടം പോലെ ഡെലിവറി പോകുന്നുണ്ട്. ഞങ്ങളവിടെ ഇരിക്കാതെ തന്നെ ഇഷ്ടം പോലെ സ്വിഗ്ഗി സൊമാറ്റോയുടെ ഒക്കെ ഓർഡേഴ്സ് ആളുകൾ വന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. പാഴ്സൽ ഇങ്ങനെ ബോക്സിലാക്കി അവരിങ്ങനെ ടേബിളിൽ നിരത്തി വെച്ചേക്കുവാണ്. അത്രമാത്രം അവിടെ നിന്ന് ഓർഡറും പോകുന്നുണ്ടെന്ന് നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഞാൻ അവിടെ നിന്നൊരു ജീരക സോഡയും കൂടി കുടിച്ചിട്ടാട്ടോ ഇറങ്ങിയത്. പിന്നെ ഫുഡിൻ്റെ റേറ്റും കാര്യങ്ങളും പറയുകയാണെങ്കിൽ ബീഫ് ബിരിയാണി രണ്ട് ബിരിയാണിക്ക് വൺ തേർട്ടി വീതം, പിന്നെ ഇറച്ചിച്ചോറിന് തൊണ്ണൂറ് രൂപയുമാണ് ആയത്. എനിക്ക് തോന്നുന്നത് പെരുമ്പാവൂർ ഭാഗത്തൊക്കെ എങ്ങനെ ഒരു one fifty two hundred range ഉണ്ട് ബീഫ് ബിരിയാണിക്കെന്നാണ്. പിന്നെ എൻ്റെ ഒരു ടേസ്റ്റ് ബേസിൽ എൻ്റെ എനിക്കിഷ്ടപ്പെട്ട ഒരു രീതി അനുസരിച്ച് ഒരു ഇരുന്നൂറ് രൂപ കൊടുത്ത് നമ്മൾക്ക് ഈ ബീഫ് ബിരിയാണി വാങ്ങിയാൽ നഷ്ടമില്ലെന്നുള്ളൊരു ചിന്താഗതിക്കാരിയാണ് ഞാൻ. എനിക്ക് അത്രമാത്രം ആ ഫുഡ് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ നേരെ പോയത് fortkochi ബീച്ചിലേക്കാണ്. ഇന്ന് അത്യാവശ്യം ഒരു മൂടിക്കെട്ടിയ കാലാവസ്ഥ, ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഉച്ച സമയമായിട്ട് പോലും നമുക്ക് വെയിലിൻ്റെ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. എന്താ പറയുക, നല്ല കാറ്റൊക്കെ കൊണ്ട് നമുക്കിങ്ങനെ ആസ്വദിച്ച് നടക്കാൻ പറ്റി. അതല്ലെങ്കിൽ ഈ ഒരു ഒരു മണി രണ്ട് മണി സമയത്തൊക്കെ നല്ല വെയിലായിരിക്കുമല്ലോ, നമുക്കിങ്ങോട്ട് വരാനേ പറ്റത്തില്ല. ഇന്ന് പിന്നെ ഇങ്ങനെ ഒരു മൂടിയ കാലാവസ്ഥ ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഗുണമുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, മഴ ആയതുകൊണ്ടാണെന്നറിയില്ല, വെള്ളം നല്ല കലങ്ങിയ വെള്ളമായിരുന്നു. കുറച്ചിങ്ങനെ തീരെ കുറച്ച് ഇങ്ങനെ കട്ടിയിലുമായിരുന്നു, ശക്തിയായിരുന്നു. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വെള്ളത്തിനൊരു കറുപ്പ്, എന്താ പറയുക, ഒരു അഴുക്ക് വെള്ളം കാണുന്ന പോലത്തെ. നമ്മൾ നോർമലി എപ്പോഴും ഞാൻ കണ്ടേക്കണതൊക്കെ കടലിലെ വെള്ളം നല്ലൊരു കളറിലാണ്. ഇന്നിപ്പോൾ ഒരു ഭയങ്കര ഒരു ഒരു എന്താ പറയുക, കരി മിക്സായ സൈസ് അല്ലെങ്കിൽ അങ്ങനത്തെയൊക്കെ ഒരു കറുത്ത കളറിലെ വെള്ളമായിരുന്നു.
ബീച്ചിൽ വന്നാൽ പിന്നെ കുറച്ച് ഉപ്പിലിട്ടതൊക്കെ കഴിക്കാതിരിക്കണേ എങ്ങനെയല്ലേ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഉപ്പിലിട്ടതൊക്കെ അങ്ങ് വാങ്ങി കഴിച്ചു. കുറച്ച് പൈനാപ്പിൾ വാങ്ങി, അതുപോലെ തന്നെ പഴുത്ത മാങ്ങ ഉപ്പും മുളക് പൊടിയൊക്കെ ചേർത്ത് ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വാങ്ങി ഒരു പ്ലേറ്റ്. അതുപോലെ പൈനാപ്പിളും വാങ്ങി ഒരു പ്ലേറ്റ്. എനിക്ക് പൊതുവെ ഇങ്ങനെയുള്ള സാധനങ്ങളോട് ഒരു പ്രത്യേക ഇഷ്ടമാണ്. പണ്ടൊന്നും ഉമ്മച്ചി ഇങ്ങനത്തെ ഒന്നും വാങ്ങിത്തരില്ലായിരുന്നു, കൊള്ളില്ല പറഞ്ഞിട്ട്. ഇപ്പോൾ ഇങ്ങനെയുള്ള കണ്ടാൽ ഞാൻ വിടുകയില്ല. പക്ഷേ ഇന്ന് എനിക്ക് രണ്ട് ഐറ്റത്തിൽ നിർത്തേണ്ട വന്നു. കാരണം ബിരിയാണിയൊക്കെ കഴിച്ച് വയറ് ഫുള്ളായിട്ടിരിക്കുവാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല മഴക്കാറൊക്കെ വന്ന് ഇടിയൊക്കെ കുടുങ്ങി തുടങ്ങി. നല്ലൊരു മഴ അങ്ങ് പെയ്തു. അപ്പം പിന്നെ നമ്മൾ തൊട്ടപ്പുറത്തുള്ളൊരു കഫ്റ്റീരിയയിൽ കയറി കുറച്ച് നേരം വെയിറ്റ് ചെയ്തു, ഒരു മഴയൊന്ന് മാറാനായിട്ട്. ഒരു കോഫിയൊക്കെ കുടിച്ച് അവിടെ അങ്ങനെ വെയിറ്റ് ചെയ്ത് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും മഴയൊക്കെ മാറി. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് അങ്ങ് തിരിച്ചു പോന്നു. ഒരു മൂന്നിനും നാലിനും ഇടയ്ക്കുള്ള ടൈമിൽ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോന്നായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു മൂന്ന് മണി കഴിഞ്ഞപ്പോൾ ബീച്ചിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ടക്കടവ് വാക്വേ കാണാനാണ്. fortkochi ബീച്ചിൽ നിന്ന് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ഡ്രൈവാണ്, പന്ത്രണ്ട് കിലോമീറ്ററാണ് കാണിക്കുന്നത്.
നമ്മളിപ്പോൾ പുത്തൻതോടെന്ന് പറയുന്ന ഒരു ഒരു റോഡ് സ്ഥലത്തുനിന്ന് ലെഫ്റ്റ് എടുത്താണ് ഇതിപ്പോൾ നമ്മൾ തിരിഞ്ഞേക്കുന്നത്. കുറച്ച് ഭാഗം മാത്രമാണ് ഇങ്ങനെ ചെറിയൊരു കട്ടറയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ അവിടെ എത്തിയപ്പോൾ ഒരു ചേച്ചി അവിടെ നിൽപ്പുണ്ടായിരുന്നു. അതിനോട് നമ്മൾ വഴി ചോദിച്ചപ്പോൾ കുറച്ച് മാത്രമേ ഉള്ളൂ ഇങ്ങനെ കട്ടറയൊക്കെ. പിന്നെ അങ്ങോട്ട് ചെയ്യുമ്പോൾ നല്ല റോഡാന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ കേട്ടോ, നല്ല റോഡാണ്, കുഴപ്പമില്ല, കട്ടയൊക്കെ വിരിച്ച റോഡാണ്.
ഇതാണ് കണ്ടക്കടവ് വാക്വേ. ഇതിനെ നമ്മൾ Kandakkadavu Chellanam sea wall walkway അങ്ങനെയൊക്കെ പറയാൻ പറയുന്ന ഇതിനെ തന്നെയാണ്. ഇനി ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് നമ്മുടെ ചെല്ലാനം ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ വരുന്നതാണ്. പിന്നെ ഏകദേശം ഒരു സെവൻ പോയിൻറ്റ് ത്രീ കിലോമീറ്റർ നീളമുണ്ട് കേട്ടോ ഈ വാക്വേക്ക്. ഈ ചെല്ലാനം ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ ഏറ്റവും കൂടുതൽ അവർ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടൽ ഭിത്തി ഇല്ലാത്തൊരു പ്രശ്നമാണല്ലോ. അതിന് ഇത് വളരെയധികം എന്താ പറയുക സെക്യൂർഡായിട്ട് അത്ര കനത്തിൽ അത്ര വലിയ കരിങ്കല്ലുകൾ പോലത്തെ വലിയ ഇതിലാണ് ഇത് കടൽ ഭിത്തി ഇവിടെ നിർമ്മിച്ചേക്കുന്നത്. ഇതിനെക്കുറിച്ച് ഗൂഗിളിൽ പറയുന്ന ഇതനുസരിച്ചാണെങ്കിൽ ഇത് കിഫ്ബിയുടെ ധനസഹായ ഫണ്ടിലൂടെ നമ്മളുടെ എൻ സി സി ആർ രൂപകൽപ്പന ചെയ്തിട്ട് U L C C S നിർമ്മാണം നിർവഹിച്ചു എന്നാണ് പറയപ്പെടുന്നത്. സഞ്ചാരികൾക്കായിട്ടുള്ള ഹൈലൈറ്റ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നല്ല നടക്കാനായിട്ടും അല്ല ഇപ്പോൾ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒക്കത്തിനും പറ്റിയൊരു കടൽക്കാഴ്ച കണ്ടുകൊണ്ട് നമുക്കിതെല്ലാം ചെയ്യാം. അതുപോലെ ഫാമിലിയായിട്ട് ഔട്ടിങ്, കപ്പിൾസായിട്ടോ ഫ്രണ്ട്സായിട്ടോ ഒക്കെ നമുക്ക് ഹാങ് ഔട്ട് ചെയ്യാനും ഒക്കെ പറ്റുന്ന ഒരു ഒരു ബെസ്റ്റ് സ്പോട്ടാണിത്. എന്ത് മെയിനായിട്ട് നമ്മളുടെ ഈ കടലിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നമുക്കിതെല്ലാം ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്.
ഈ കണ്ടക്കടവ് വാക്കുവിനെ കുറിച്ച് നമുക്കൊരു ഒറ്റ വാക്കിൽ പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രേ പറയാൻ പറ്റുള്ളൂ. ഒരു നല്ല ഒരു തീരസംരക്ഷണ പദ്ധതിയുമാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് സഞ്ചാരികൾക്ക് എന്താണ് മനോഹരമായിട്ടുള്ളൊരു ഒരു വിനോദ കേന്ദ്രവുമാണ്. അവിടെ ഇതുപോലെ ഞങ്ങൾ നല്ല ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ടിരിക്കാതെ തന്നെ പെട്ടെന്നൊരു മഴ അങ്ങ് വന്നു. പിന്നെ കുടയൊക്കെ ചൂടി കുറച്ച് നേരം മഴയൊക്കെ കൊണ്ട് നിന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് അങ്ങ് മൂവ് ഓൺ ചെയ്തു. കാരണം മഴ ശക്തി കൂടി വരുമായിരുന്നു. ഇനി നമ്മൾ കണ്ടക്കടവെന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് കടമക്കുടിക്കാണ്. നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ കടമക്കുടിയാണ്. കണ്ടക്കടവെന്ന് ഒരു one and half hours drive ഉണ്ട് നമുക്ക് kadamakkudy കാണിക്കാനായിട്ട്. ഇപ്പം ഞങ്ങൾ ഗൂഗിൾ മാപ്പിൽ kadamakkudy ലൊക്കേഷൻ ഇട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഗായ്സ്.
kadamakkudy എത്താൻ നമ്മുടെ ലൊക്കേഷനിലേക്ക് ഒരു നാലഞ്ച് മിനിറ്റ് മാത്രം ബാക്കിയുള്ളപ്പോൾ ഇക്കാക്കൊരു ഡൗട്ട്, ഞങ്ങൾക്കിത് വഴി തെറ്റിയോന്ന്. കാരണം ഈ സ്പോട്ടിലേക്ക് ഞങ്ങൾ പോകാൻ കാരണം ഇക്കാക്കയുടെ ഫ്രണ്ട് കുറച്ച് മാസങ്ങൾക്ക് മുന്നേ അവരുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തൊരു ഫോട്ടോയിലൂടെയാണ് ഇക്കാക്ക ഈ സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ആ ഫോട്ടോ ഇതുമായിട്ട് ഇങ്ങനത്തെ അല്ല എന്നാണ് ഇക്കാക്ക പറയുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് വഴി തെറ്റിയോ എന്നൊരു ഡൗട്ടായി. പിന്നെ ഞങ്ങൾ ആ ഫ്രണ്ടിനെ വിളിച്ചു ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് ഓപ്പൺ ജിമ്മെന്ന് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്യാനാണ് പറഞ്ഞത്. അതായത് kadamakkudy ഓപ്പൺ ജിമ്മെന്ന്. ഞങ്ങൾ അങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങൾ നിൽക്കുന്നിടത്തുനിന്ന് ഇനിയും അത് ദൂരമുണ്ട്, കാരണം ഞങ്ങൾക്ക് വഴി തെറ്റിയിട്ടെന്നുള്ളത്. പിന്നെ നമ്മൾ നിൽക്കുന്ന അത് kadamakkudy, എക്സാക്ട് കടമക്കുടിയിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. പക്ഷെ നമുക്ക് പോകേണ്ടത് ഓപ്പൺ ജിമ്മിലേക്ക്. അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഈ കായൽ കടന്ന് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ജങ്കാറിനെ ആശ്രയിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ജങ്കാറ് കയറി ഇറങ്ങിയിട്ടുള്ള സ്ഥലത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. ജങ്കാറ് കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ഫൈവ് മിനിറ്റ്സ് അത്രയൊക്കെ ഉള്ളൂ നമ്മൾക്ക് ചെല്ലേണ്ട സ്പോട്ടിലേക്ക്. അപ്പോൾ ആർക്കെങ്കിലും ഇവിടെ പോകാൻ പോകാത്തവരാണെങ്കിൽ പോകണമെന്നുള്ളപ്പോൾ kadamakkudy എന്ന് അടിക്കരുത്, kadamakkudy ഓപ്പൺ ജിമ്മെന്ന് അടിച്ചു കൊടുത്താലാണ് നമുക്ക് എക്സാക്റ്റ് ഈ സ്പോട്ടിലെത്താൻ പറ്റുക. ഇതാണ് നമ്മുടെ ആനന്ദ് മഹേന്ദ്ര, ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഗ്രാമങ്ങളിലൊന്നെന്ന് വിശേഷിപ്പിച്ചിട്ടുള്ള നമ്മുടെ സ്വന്തം kadamakkudy. ദാ ഇതാണ്, രണ്ട് സൈഡും വെള്ളം, നടുക്ക് കൂടെ ഒരു റോഡ്. എന്താ ഭംഗി അല്ലേ? ഒരു പ്രകൃതി സുന്ദരമായിട്ടുള്ളൊരു സ്ഥലമാണ് kadamakkudy. അതുപോലെ പതിനാല് ചെറിയ ദ്വീപുകൾ ചേർന്നിട്ടുള്ള ഒരു പ്രദേശമാണ് ഈ kadamakkudy എന്ന് പറയണത്. അതുപോലെ എന്താ പറയുക, പൊക്കാളി വയലുകൾ, ചെറിയ കായലുകൾ, പിന്നെ മനോഹരമായ സൺസെറ്റ് കാണാൻ, എന്താ പറയുക, അസ്തമയം കാണാൻ ഇത്രയും ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു പ്ലേസ് കൊച്ചിയിൽ വേറെ ഇല്ലെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ എന്തോ ഞങ്ങളുടെ നിർഭാഗ്യവശാൽ ഞങ്ങൾക്ക് അസ്തമയം കാണാൻ പറ്റിയില്ല. പക്ഷേ എക്സാക്റ്റ് അസ്തമയത്തിൻ്റെ സമയത്ത് ഞങ്ങൾ അവിടെ ഉണ്ട്. പക്ഷേ നല്ല മഴക്കാറ് കൊണ്ട് മേഘം കവർ ചെയ്ത് നിന്നത് കൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ സൺസെറ്റ് കാണാൻ പറ്റിയില്ല എന്നുള്ളൊരു വലിയ സങ്കടമുണ്ട്. പിന്നെ ദാ ഈ ചേട്ടന്മാരെ കണ്ടോ, ഇവർ നാളെ രാവിലെ പിടിക്കാനുള്ള മീനിന് വേണ്ടി വലയിട്ട് വെക്കാൻ വന്നവരാണ്. അതായത് അവർ ഇന്നിപ്പോൾ ഈ സന്ധ്യ സമയത്ത് ഇവിടെ വലയിട്ട് വെക്കും. നാളെ നാളെ രാവിലെ അവർ ഏർലി മോർണിംഗ് ഒരു സിക്സ് ഓ ക്ലോക്ക് ആകുമ്പോൾ വന്ന് ഈ വലയെടുത്ത് മീനിനെ കളക്ട് ചെയ്യും. അപ്പോൾ ഞങ്ങൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നാളെ രാവിലെ ഒരു ആറ് മണിയാകുമ്പോൾ വന്ന് നിങ്ങൾക്ക് നല്ല ഫ്രഷായിട്ട് മീൻ കൊണ്ടുപോകാം. ഈ സമയത്ത് ഇവിടെ മീൻ പിടിക്കാൻ കിട്ടത്തില്ല, പിടിച്ച മീൻ വാങ്ങാൻ കിട്ടത്തില്ല. ഇപ്പം അവർ വല ഇട്ട് വെക്കുകയുള്ളൂ. നാളെ ഏർലി മോർണിംഗ് നമുക്ക് മീൻ കിട്ടും. ഇതാണ് ദാ ഇവിടുത്തെ ഓപ്പൺ ജിം എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ അടിച്ചു കൊടുത്തത്. ഇതാണ് ഓപ്പൺ ജിം എന്നുള്ളത്. ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ കുറച്ചിങ്ങനെ എക്സസൈസ് ചെയ്യുന്നതൊക്കെ അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആളുകൾക്ക് ഇങ്ങനെ ആളുകളെ എൻ്റർടൈൻ ചെയ്യാം, എന്താ പറയുക, ആളുകൾക്ക് ഇങ്ങനെ വന്നിരുന്ന് കൂട്ടായിട്ടൊക്കെ ഇരുന്ന് എക്സസൈസ് ചെയ്യാം, വർത്തമാനം പറയാം, എങ്ങനെ ആളുകൾക്ക് ഒരു നേരം പോക്കിന് വേണ്ടി ചെയ്തു വെച്ചേക്കുന്ന ഒന്നാണിത്. ഇവിടെ ഇങ്ങനെ ഇതുപോലെയൊക്കെ നിർമ്മിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട് ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാനും അതല്ലാതെ ഈ നാട്ടുകാരുമായിട്ടുമൊക്കെ ഒരുപാട് ആളുകൾ ഇവിടെ ഇങ്ങനെ വന്നിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് കുട്ടി കുട്ടി ചെറിയ കടകളുമുണ്ട്. കുഞ്ഞു എന്താ പറയുക, സ്നാക്സും ചായയും ഒക്കെ വിൽക്കുന്ന കുഞ്ഞു കുഞ്ഞു കടകളും ഇവിടെ കുറേ ഉണ്ട്. പിന്നെ ഇന്നിപ്പോൾ നമ്മൾ വന്നപ്പോൾ നല്ല മഴയുള്ള സമയമായതുകൊണ്ട് കുറേയൊക്കെ അടഞ്ഞു കിടക്കുവാണ്. അതിലുള്ളൊരു കടയിൽ നിന്ന് നമ്മൾ കുറച്ച് ചായയും കുറച്ച് പഴംപൊരിയൊക്കെ അങ്ങ് വാങ്ങി കഴിച്ചു. പറയാതിരിക്കാൻ വയ്യ കേട്ടോ, പഴംപൊരിക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ചായയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ അധികം ചായ ഇഷ്ടപ്പെടുന്ന ആളല്ല, എനിക്കങ്ങനെ നല്ല ചായ കിട്ടിയാൽ കുടിക്കും എന്നല്ലാണ്ട് ഞാനങ്ങനെ ഒരു ടീ ലവറൊന്നുമല്ല.
അങ്ങനെ ഞങ്ങൾ കടമ.
പക്ഷേ ഈ ചായ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങളത് ആ ചേട്ടനോട് പറയുകയും ചെയ്തു, സൂപ്പർ ചായയും നല്ല പഴംപൊരിയും ആയിരുന്നു കേട്ടോ എന്ന്. അങ്ങനെ ഞങ്ങളൊരു six thirty seven o'clock ഒക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് പെരുമ്പാവൂർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു എയ്റ്റ് ഓ ക്ലോക്ക് ഒക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ മാറമ്പള്ളി ആ ഭാഗത്ത് എത്തിയായിരുന്നു. അപ്പോൾ നമ്മളൊരു തട്ടുദോശയും തട്ടുകടയിൽ നിന്ന് ദോശ കഴിക്കണമെന്ന് ഓർത്താണ് വന്നത്. പക്ഷെ നല്ല മഴയായതുകൊണ്ട് എങ്ങും തന്നെ നമുക്ക് തട്ടുകടകളൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങൾ മാറമ്പള്ളിക്ക് മുന്നൊരു കടയിൽ കയറി ദോശയും മസാല ദോശയും ചിക്കനൊക്കെ കഴിച്ച് അന്നത്തെ ഡിന്നർ ഞങ്ങൾ അവസാനിപ്പിച്ചു. അങ്ങനെ ദാ ഇപ്പം നമ്മൾ ഡിന്നറൊക്കെ കഴിച്ചിറങ്ങി നമ്മളുടെ യാത്ര അവസാനിക്കുകയാണ്. നമ്മളിതാ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെ മറ്റു പല travel വ്ളോഗായിട്ടും കുക്കിംഗ് വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ എൻ്റെ ഈ വീഡിയോസിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഞാൻ മാറ്റം വരുത്തേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ എന്നെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയിൽ ഞാനതെല്ലാം മാറ്റം വരുത്താൻ ശ്രമിക്കുന്നതാണ്. കാരണം ഞാനൊരു ബിഗിനർ എന്ന നിലയിൽ ഒരുപാട് മിസ്റ്റേക്കുകൾ എൻ്റെ വീഡിയോസിലുണ്ടാകുമെന്ന് എനിക്കറിയാം. ഇൻഷാ അല്ലാഹ് ഇതുപോലെ മറ്റു പല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റ, ബബായ്.